Mazhathorum Munpe സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ഗ്രേസമ്മയും മാമച്ചനും കൂടെ കൂടി കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അത് മൊത്തം രേവതിക്കുട്ടിക്കുള്ള ഡ്രസ്സുകളാണ്. അതെടുത്ത് കൊടുക്കുമ്പം രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, അതോടൊപ്പം തന്നെ സങ്കടമാവുന്നുണ്ട്. അപ്പം രേവതിക്കുട്ടിക്ക് ഓർമ്മ വരുന്നുണ്ട്, നേരത്തെ അലീനയും രേവതിക്കുട്ടിയും കൂടെ കൂടി ഓരോ വീടുകളും കയറി ഇറങ്ങി പഴയ ഡ്രസ്സുകളൊക്കെ മേടിച്ചു കൊണ്ടുവരുന്നതും ആ ഡ്രസ്സുകൾ മാത്രമാണ് ഇവരുപയോഗിച്ചിട്ടുള്ളൂ, അല്ലാതെ പുതിയ ഡ്രസ്സുകളൊന്നും ഇവരുപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രേവതിക്കുട്ടിക്ക് ഭയങ്കര വിഷമമൊക്കെ ആവുന്നുണ്ട്. ആ സമയത്ത് ഗ്രേസമ്മ പറയുന്നുണ്ട്, ഇത് ഓരോന്നും നിനക്ക് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഇടാനുള്ളതാണ്, ഇത് നിനക്ക് അമ്പലത്തിൽ പോകുമ്പോൾ ഇടാം, ഇത് നിനക്ക് വീട്ടിൽ കൂടെ ഇടാം. അതുപോലെ തന്നെ ഒരു നല്ല ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ട് ഗ്രേസമ്മ പറയുന്നുണ്ട്, ഇത് നിനക്ക് വലിയ കല്യാണങ്ങൾക്കോ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാട്ടോന്ന്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ഇത്രയധികം ഡ്രസ്സുകൾ എനിക്ക് എന്തിനാന്ന് ചോദിക്കുമ്പോൾ നീ അതൊന്നും പറയണ്ട, നീ അതെല്ലാം എടുത്തോ, ഇനി അതെല്ലാം നിനക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ ഇഷ്ടമായി, എന്നാൽ അത് നീ റൂമിൽ കൊണ്ടുവന്ന് വെക്കുമെന്ന് പറയണു. അങ്ങനെ നമ്മളുടെ രേവതിക്കുട്ടി ആ ഡ്രസ്സുമായിട്ട് റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പം വീണ്ടും ഗ്രേസമ്മ നീ നിന്നെ ഒരു സാധനം കൂടി തരാൻ മറന്നുപോയി എന്ന് പറയണു. അപ്പം രേവതിക്കുട്ടിക്ക് ഒരു കവർ എടുത്ത് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതിൽ സ്പ്രേ ഉണ്ട്, പിന്നെ മുടിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോന്നോരോന്നായിട്ട് രേവതിക്കുട്ടിക്ക് ഗ്രേസമ്മ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതെല്ലാം നീ റൂമിൽ കൊണ്ടുപോയി വെച്ചോ എന്ന് പറയണു. അങ്ങനെ രേവതിക്കുട്ടി ആ ഡ്രസ്സൊക്കെ ആയിട്ട് പോയി കഴിയുമ്പം ഗ്രേസമ്മ മാമച്ചനോട് പറയുന്നുണ്ട്, ആ ഡ്രസ്സൊക്കെ കിട്ടിയപ്പം അവൾക്ക് ഭയങ്കര സന്തോഷമായി, ഇതുവരെയും അവൾക്ക് ഇതുപോലെ ഡ്രസ്സ് മേടിച്ചു കൊടുക്കാനൊന്നും ആരും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയുമ്പം മാമച്ചൻ പറയുന്നുണ്ട്, നിനക്കെന്തായാലും വാങ്ങിക്കൊടുക്കാൻ തോന്നിയല്ലോ, നല്ല കാര്യം എന്ന് പറയണു. ആ സമയത്ത് നമ്മളുടെ രേവതിക്കുട്ടി പുതിയ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് മാലയും കമ്മലൊക്കെ ഇട്ടാണ് രേവതിക്കുട്ടി ഇറങ്ങി വരുന്നത്. അത് കാണുമ്പം ഗ്രേസമ്മ പറയുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്, ഇത് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പറയണു. എന്നാൽ നീ പൊയ്ക്കോന്ന് പറയുമ്പം രേവതിക്കുട്ടി തിരിച്ച് പോകാൻ തുടങ്ങുന്നതും മാമച്ചൻ അവിടെ നിൽക്കുമെന്ന് പറയണു. അത് കേട്ടതും രേവതിക്കുട്ടിക്കൊന്ന് പേടിയാവുന്നുണ്ടെങ്കിലും രേവതിക്കുട്ടി അവിടെ നിൽക്കണുണ്ട്. എന്നിട്ട് മാമച്ചൻ അവളോട് ഇങ്ങനെ നീങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട് മാമച്ചൻ്റെ ഫോണിൽ അവളുടെ നല്ലൊരു ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് രേവതിക്കുട്ടിയോട് മാമച്ചൻ ഇനി നീ പൊയ്ക്കോന്ന് പറയണു. എന്നിട്ട് ആ ഫോട്ടോ ഗ്രേസമ്മയെ കാണിച്ചു കൊടുക്കുമ്പോൾ ഗ്രേസമ്മയ്ക്കും നല്ല ഇഷ്ടമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കടപ്പാട്ടൂരത്തെ വീടാണ്. അവിടെ ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഡോറ് തുറന്നിറങ്ങുന്നത് മനുവാണ്. മനു സിറ്റൗട്ടിൽ കയറിയിട്ടും കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ തന്നെ നമ്മളുടെ അലീന ഓടി വന്ന് ഡോറൊക്കെ തുറക്കുന്നുണ്ട്. ഡോറ് തുറന്നതും അലീനയ്ക്ക് മനുവിനെ കണ്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. മനുവിൻ്റെ അടുത്ത് വന്നിട്ട് അലീന പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഓർത്തതേ ഉള്ളൂ വന്നത് മനുവേട്ടനായിരിക്കുമെന്ന്, അതുപോലെ തന്നെ കറക്റ്റായിട്ട് സംഭവിച്ചു എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അത് തെറ്റ്, ഞാനിവിടെ വന്നതുകൊണ്ടാണ് അലീന അങ്ങനെ ഓർത്തതെന്ന് പറയുമ്പോൾ, അല്ല സത്യമായിട്ട് ഞാനങ്ങനെ ഓർത്തായിരുന്നു എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത്, ഞാനിവിടെ വന്നതുകൊണ്ടാണ് അലീനയുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായത്, എന്ന് പറയുമ്പോൾ അലീന സംശയത്തോടുകൂടി ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കണു. ആ സമയത്ത് മനു പറയുന്നുണ്ട്, അലീന ഓർത്തത് കൊണ്ടല്ല ഞാനിവിടെ വന്നത്, മറിച്ച് ഞാനിവിടെ വന്നതുകൊണ്ടാണ് അലീന എന്നെ ഓർത്തതെന്ന് പറയുമ്പം അയ്യയ്യോ അതെന്താ അങ്ങനെയെന്നൊക്കെ അലീന ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മനു പറയുന്നുണ്ട്, നമ്മളുടെ മനസ്സിലൊരു റഡാർ സിസ്റ്റം ഉണ്ട്, അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളവർ വരുമ്പം നമ്മളുടെ റഡാർ ഉണർന്ന് പ്രവർത്തിക്കും, അങ്ങനെയാണ് ഞാനിവിടെ വന്നിട്ടുണ്ടെന്നുള്ളത് അലീനയ്ക്ക് മനസ്സിലായി എന്ന് പറയുന്നു. ആ സമയത്ത് നമ്മളുടെ അലീന ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ മനുവേട്ടൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ച് അങ്ങനെ ഒരു റഡാർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം പിന്നില്ലാതെ അതുകൊണ്ടല്ലേ കൊല്ലപ്പള്ളിയിൽ വന്നപ്പോൾ തന്നെ എനിക്ക് സിഗ്നൽ കിട്ടിയത്, എന്ത് സിഗ്നലാണ് കിട്ടിയെന്ന് ചോദിക്കുമ്പം കടപ്പാട്ടൂരൊരു അലീന എന്ന് പറയുന്ന പെൺകുട്ടിയുണ്ട്, അതിപ്പോൾ എന്തെടുക്കുവാണോ ആവോന്ന് എൻ്റെ മനസ്സിലിരുന്നിങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പം അലീനയ്ക്ക് അത് കേട്ട് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് മനു പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ, അലീനയ്ക്ക് ഇവിടെ എന്തുണ്ട് വിശേഷം, സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണു. അപ്പം മനു വീണ്ടും ചോദിക്കുന്നുണ്ട്, വൈജാൻറ്റി ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വൈജാൻറ്റിയുടെ പീഡനം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല, അഥവാ ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതറിയാത്തതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുന്നു. അത് കേട്ട് മനു എന്താ എന്നുള്ളത് മനസ്സിലാവാതെ അലീനയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ അറിയാത്തത് കൊണ്ടാന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാനൊരു പാവമാണ് അറിയാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് മനു പറയുന്നുണ്ട്, ആ അലീന കൊച്ചൊരു പാവാന്നുള്ള കാര്യം എനിക്കും അറിയില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, അറിയണ്ട അതാ നല്ലതെന്നും പറഞ്ഞ് വിഷമത്തോടുകൂടി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശീനെയാണ്. മുത്തശ്ശി ഇങ്ങനെ എന്തോ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ മനു അങ്ങോട്ട് വരുന്നുണ്ട്. ഏയ് സൗദാമിനി കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. മനുവിൻ്റെ ഒച്ച കേട്ടത് മുത്തശ്ശി തിരിഞ്ഞു നോക്കിയിട്ട്, ആ നീ എപ്പോഴാണ് വന്നേ, ആ പിന്നെ പറ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുമ്പം ആ എനിക്ക് സുഖമാണ്, കാലൊക്കെ എങ്ങനെയുണ്ട്, കാലൊക്കെ ഭേദമായി വരുന്നു, ആ അലീന ഉള്ളത് കൊണ്ടാണ് എൻ്റെ കാലൊക്കെ ഇത്ര പെട്ടെന്ന് ഭേദമായി, അവൾ ആ മാതിരി എന്നെ നോക്കണേന്നൊക്കെ പറയുമ്പം മനുവിന് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എത്ര ദിവസം ഉണ്ടാവും ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ 2 ദിവസം ഉണ്ടാവും എന്ന് പറയണു. അപ്പം നീ എനിക്ക് എന്താ കൊണ്ടുവന്നേക്കണേന്ന് ചോദിക്കുമ്പം അയ്യോടാ അത് ഞാൻ മറന്നുപോയി, അടുത്ത പ്രാവശ്യം വരുമ്പം ഇന്നത്തെ കേടും കൂടി ചേർത്ത് ഞാൻ അന്ന് കൊണ്ടുവന്നേക്കാമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ വെറുതെ ചോദിച്ചതാ, നീ എനിക്കൊന്നും കൊണ്ടുവരണ്ട, നീ ആ പെൺകൊച്ചിനെ എനിക്ക് കൊണ്ടുവന്ന് തന്നില്ലേ, അത് തന്നെ ഏറ്റവും വലിയ കാര്യമെന്ന് മുത്തശ്ശി പറയുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എങ്ങനെയുണ്ട് അലീന കൊച്ചും സൗദാമിനിയുടെ മോളും തമ്മിലുള്ള ഒരു ഇതെന്നും പറഞ്ഞിങ്ങനെ വഴക്കാണോന്നിങ്ങനെ ആംഗ്യത്തിലൂടെ ചോദിക്കുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അലീന എന്ത് ചെയ്താലും അവൾക്ക് കുറ്റം, ഇനിയിപ്പോൾ പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി കൊടുത്താലും അവൾക്കത് ഇഷ്ടപ്പെടില്ല. ആ സമയത്ത് മനു മുത്തശ്ശിയുടെ കവളത്തൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് പിന്നെ സൗദാമിനിയുടെ അല്ലേ മോള്, അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പം ഒന്ന് പോടാ, എനിക്ക് അങ്ങനെ ആരോടും കുശുമ്പും കുന്നായ്മയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയണു. ആ സമയത്ത് മനു പറയുന്നുണ്ട്, പിന്നെ ചെറുപ്രായത്തിൽ മുത്തശ്ശി ഒരു രാജ്ഞിയായിരുന്നു എന്നല്ല ഞാൻ കേട്ടേക്കണേന്ന് പറയുമ്പോൾ നിൻ്റെ മുത്തശ്ശനായിരുന്നു രാജാവ്, ഞങ്ങളൊക്കെ വെറും പ്രജകൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ മനുവിനോട് പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സംഭവം ഉണ്ടായി, അതെന്താണെന്ന് ചോദിക്കുമ്പം അതേ ജയമോളുടെ 1.5 പവൻ്റെ ഒരു മോതിരം കാണാനില്ല. അവൾക്കാണെങ്കിൽ അലീനയെ ഭയങ്കര സംശയം. അവൾ പോലീസ് മുറയിൽ അലീനയെ ചോദ്യം ചെയ്യുന്നു, അവളുടെ ബാഗ് പരിശോധിക്കുന്നു, ഈ മുറി ആകെ അവൾ കീഴ്മേൽ മറിച്ചു. എന്നിട്ട് മോതിരം കിട്ടിയോ? മോതിരം കിട്ടിയോന്നില്ല, മോതിരം ജയമോളുടെ പേഴ്സിൽ തന്നെ ഉണ്ടായിരുന്നു. ജയമോള് പേഴ്സിൽ വെച്ച് മറന്നു പോയതാ. എന്നിട്ട് ജയാൻറ്റി അലീനയോടൊരു സോറി എന്തെങ്കിലും പറഞ്ഞോ? പിന്നെ ജയ അല്ലായിരിക്കണം സോറി പറയണമെങ്കിൽ, അവൾ സോറി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന് ചോദ്യം ചെയ്യുമ്പം ആ ആൾക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവുമെന്ന് ജയാൻറ്റി ചിന്തിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് അങ്ങനത്തെ ചിന്തയൊന്നുമില്ലല്ലോ, ആ കൊച്ചിന് ഭയങ്കര വിഷമമായി എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. പിന്നീട് മനു അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അലീന അലീന എന്ന് വിളിക്കുമ്പോൾ വേഗം തന്നെ അലീന അങ്ങോട്ട് വരുന്നുണ്ട്. അലീന വന്നതും മനു ചോദിക്കുന്നുണ്ട്, മോതിരത്തിൻ്റെ കാര്യമൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പം അലീന മുത്തശ്ശിയുടെ നേരെ നോക്കി ഇങ്ങനെ മുത്തശ്ശി പറഞ്ഞെന്തിനാന്നുള്ളതിൽ ഇങ്ങനെ മുഖം കൊണ്ട് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് മനു പറയുന്നുണ്ട്, മോതിരത്തിൻ്റെ കാര്യം എന്താ പറയാണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പം അത് സാരമില്ലാന്നേ, എന്നാലും അങ്ങനെയല്ലല്ലോ, നിൻ്റെ കയ്യിൽ ഫോണില്ലേ, ഫോൺ എന്തേന്ന് ചോദിക്കുമ്പോൾ ഒരു ഫോൺ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പണ്ട് മമ്മി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, അത് ചാർജ് ചെയ്തിട്ട് ചാർജൊക്കെ കയറി, പക്ഷേ വിളിക്കാനൊന്നും പറ്റുന്നില്ല, ചാർജ് തീർന്ന് കിടക്കുവാന്ന് തോന്നണമെന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, ആ ഫോൺ എടുത്ത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ അലീന ആ ഫോൺ എടുത്ത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ മനു ആ ഫോൺ കണ്ടിട്ട് പറയുന്നുണ്ട്, ഇത് ഫോൺ ഇറങ്ങിയ കാലത്തുള്ള മോഡലാണല്ലോ എന്ന് പറയുമ്പം ആ മമ്മി ഇതാ ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നു. എന്നിട്ട് അലീന പറയുന്നുണ്ട്, മമ്മി അവിടെ അടുത്തുള്ളൊരു മൊബൈൽ കടയിൽ കൊടുത്താണ് ഇത് ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്, എനിക്കിപ്പോൾ ഇവിടെ മൊബൈൽ കട എവിടെയാണെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചാർജ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഇപ്പോൾ നമ്മൾ ഫോൺ ചാർജ് ചെയ്യാൻ മൊബൈൽ കടയിലൊന്നും പോകണ്ടെന്നും പറഞ്ഞ് വേഗം തന്നെ അലീനയോട് മനു ആ ഫോണിൻ്റെ നമ്പർ പറയാമെന്ന് പറയുന്നു. അപ്പോൾ അലീന വേഗം ഒരു നമ്പർ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ആ നമ്പർ വേഗം മനു ഫോണിൽ ചാർജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിപ്പോൾ ഡീആക്ടിവേറ്റ് ആയി കിടക്കുമായിരുന്നു, ഇപ്പോൾ തന്നെ ഞാനത് ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്, കുറച്ച് സമയത്തിനുള്ളിൽ ആ ഫോണിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും വിളിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അലീന ചോദിക്കുന്നുണ്ട് എത്ര പൈസയായിന്ന്. അപ്പോൾ മനു പറയുന്നുണ്ട്, ഓ അതും ഇനി എനിക്ക് തരാനായിരിക്കുമല്ലേ, എല്ലാ കടങ്ങളും വീട്ടിലാണല്ലോ ഇയാളുടെ പണി, എന്തായാലും ഇപ്പോൾ പോയി നല്ലൊരു കാപ്പി ഇട്ടേ, എനിക്കത് മതിയെന്ന് പറയുന്നു. അങ്ങനെ അലീന കാപ്പി ഇടാനായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അലീന കാപ്പിക്ക് കടിയൊക്കെ ആയിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് മനുവിനെ വിളിക്കാനായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ മനു അങ്ങോട്ട് വരുന്നുണ്ട്. ആ മനുവേട്ടൻ വന്നാൽ ഞാൻ വിളിക്കാൻ വരാൻ തുടങ്ങുമായിരുന്നു, ചായ കുടിക്കുക അല്ലെങ്കിൽ തണുത്തു എന്ന് പറയുമ്പോൾ ആ ഞാൻ കുടിക്കുക, അലീന ഇരിക്കുക, അലീനയ്ക്ക് ചായ എടുത്തില്ലേന്ന് ചോദിക്കുമ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അധികം നേരമായില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറയുന്നു. അപ്പോൾ മനുവും പറയുന്നുണ്ട്, ഞാനും ഇപ്പോൾ കൊല്ലപ്പള്ളിയിൽ നിന്ന് കഴിച്ചിട്ട് വന്നേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ചായ മാത്രം മതിയെന്നും പറഞ്ഞ് ചായ കുടിക്കണു. അപ്പോൾ അവിടെ എന്തായിരുന്നു ചായക്ക് കടിയെന്ന് ചോദിക്കുമ്പം പുട്ടും പഴം. അവിടെ എന്നും പുട്ടും പഴമാണ് അമ്മ അതേ ഉണ്ടാക്കുള്ളൂ എന്നൊക്കെ പറയണു. ആ സമയത്ത് അലീന ചോദിക്കുന്നുണ്ട്, ആ എന്താ അങ്ങനെ വേറൊന്നും ഉണ്ടാക്കൂലേന്ന് ചോദിക്കുമ്പോൾ അവിടെ പറമ്പിൽ പുറകിൽ കുറേ വാഴ നിൽക്കുന്നത് അലീന കണ്ടില്ലായിരുന്നോ? ആ വാഴയിൽ ഓരോ ദിവസവും ഓരോ കൊലകൾ പഴുക്കും. ആ കൊല തീരുന്ന വരെയും അമ്മ പുട്ടുണ്ടാക്കും. അപ്പം ഞങ്ങൾ വിചാരിക്കും ആ കൊല തീർന്നു കഴിയുമ്പോൾ പുട്ടുണ്ടാക്കൽ നിർത്തുമെന്ന്. പക്ഷേ അങ്ങനെയല്ല, ആ കൊല തീരുമ്പോഴത്തേക്കും അടുത്ത കൊല പഴുക്കും. അങ്ങനെ എന്നും കൊല്ലപ്പള്ളിയിൽ പുട്ടും പഴവും മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, അല്ലല്ലോ ഞാനുണ്ടായിരുന്ന സമയത്ത് ഇഡ്ഡലിയും ദോശയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമായിരുന്നല്ലോ എന്ന്. അപ്പം മനു പറയുന്നുണ്ട്, അന്ന് പണിയെടുക്കാൻ ആളുണ്ടായിരുന്നല്ലോ, ഇന്നിപ്പോൾ അമ്മ തന്നെ ചെയ്യണ്ടേ. അന്നാവുമ്പോൾ അലീനെ ഇടിയപ്പം ഉണ്ടാക്കണം കേട്ടോ, അലീനെ ഇഡ്ഡലി ഉണ്ടാക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാൻ ആളുണ്ടായല്ലോ, അതുകൊണ്ടാണെന്നൊക്കെ പറയണു. അത് കേട്ടതും അലീന കിടന്ന് നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ മനുവിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആ സമയത്ത് മനു ചോദിക്കുന്നുണ്ട്, ഇപ്പം അലീനയ്ക്ക് കുറേ സന്തോഷമായില്ലേ, ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം ഇങ്ങനെ കുറേ പൊട്ടത്തരങ്ങളൊക്കെ പറയാൻ, അപ്പോൾ മനസ്സിലുള്ള വിഷമമൊക്കെ ഇങ്ങനെ ചിരിച്ച് തള്ളിയേക്കണമെന്ന് പറയുന്നു. അത് കേട്ടിട്ട് അലീന ആന്നും പറഞ്ഞ് തല കുലുക്കുന്നുണ്ട്. പിന്നീട് മനു പറയുന്നുണ്ട്, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്തേക്ക് മാറിയാലോ എന്ന് ആലോചിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ട്രാൻസ്ഫർ ആണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ഒന്നുമില്ല, ഒരു കമ്പനിയിൽ നിന്നും അടുത്ത കമ്പനിയിലേക്ക് ചാടണം. എറണാകുളത്തേക്ക് മാറിയാൽ സാലറിയൊക്കെ കുറവായിരിക്കും, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് പോകാൻ പറ്റും. അലീന എന്ത് പറയണമെന്ന് ചോദിക്കണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാനെന്ത് പറയാനാ, ഒന്നിലേ വരണം, ഇല്ലെങ്കിൽ വരണ്ട, അങ്ങനെ എന്തെങ്കിലും പറയാമെന്ന് പറയുമ്പോൾ അതൊക്കെ പറയാൻ ഞാനാരാ, ഞാനിവിടെ ജോലിക്ക് നിൽക്കുന്ന വെറുമൊരു അനാഥ പെണ്ണല്ലേ എന്ന് ചോദിക്കുമ്പം മനുവിന് അത് കേട്ട് ഭയങ്കര വിഷമാവുന്നുണ്ട്. എന്നിട്ട് മനു ഓക്കെ എന്നും പറഞ്ഞ് എഴുന്നേൽക്കണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, സമൂസ കഴിച്ചില്ലല്ലോ എന്ന് പറയുമ്പം എനിക്ക് വേണ്ടാഞ്ഞിട്ട് ഇനി ഞാൻ ഇടയ്ക്ക് വരുമല്ലോ, അപ്പം ഞാൻ കഴിച്ചോളാം, എന്നാൽ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് ഡോറിൻ്റെ അവിടെ എത്തിയിട്ട് മനു പറയുന്നുണ്ട്, ഇപ്പോൾ ഫോൺ എന്തായാലും ആക്റ്റീവായിട്ടുണ്ടാവും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, വിളിക്കാതിരിക്കരുത് കേട്ടോ എന്നും പറഞ്ഞ് മനു യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. അത് കണ്ട് അലീന സന്തോഷത്തോടു കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി തുടർന്ന് വരുന്ന സീനുകളിൽ നമ്മളുടെ മനു എറണാകുളത്തേക്ക് ജോലി മാറുന്നതൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അതുപോലെ തന്നെ അലീനയോട് മനുവിന് ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷേ അലീനയ്ക്കത് മനസ്സിലാവുന്നില്ല. അലീന മനുവിൻ്റെ അപ്പച്ചിയുടെ മകളാണെന്നുള്ള കാര്യമൊന്നും മനുവിന് അറിയില്ല. പക്ഷേ അലീനയ്ക്ക് ഇതൊക്കെ അറിയാലോ. അതുകൊണ്ട് തന്നെ അലീന മനുവുമായിട്ട് ഒരു അകലം പാലിച്ച് തന്നെ നിൽക്കണ ആ ഒരു രീതിയിലുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.